വീണ്ടും കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ടുന്ന ആവേശങ്ങളുടെ പടയോട്ടങ്ങളിലേക്ക് പാലക്കാടിന്റെ മണ്ണിൽ നിന്നും വിരുന്നു വന്ന രണ്ട് ടീമുകൾ. ആവേശത്തിന്റെ പടക്കളങ്ങളിൽ ഒരു പുറത്ത് കളിയൊന്ന് കളിക്കാതെ വിജയം കളിച്ച് കടന്നു വന്നവർ കിടിലോൽ കിടിലം ആവാതുക്കലിന്റെ നാമധേയത്തിൽ പാലക്കാടൻ പടകുതിരകളായി ഷാഡോസ് കരിയോട് ചെമ്പട കൂട്ടങ്ങളെങ്കിൽ മറുപുറത്ത് ആവേശത്തിന്റെ പടയോട്ടങ്ങളുമായി പഠിക്കപ്പാടത്തിന്റെ മണ്ണിൽ നിന്നും വിരുന്നെത്തിയ മറ്റൊരു പാലക്കാടൻ പടക്കുതിരകൾ ഈ കളിമികവിന്റെ പോരാട്ട കളങ്ങളിലേക്ക് എത്തിച്ചേരുമ്പോൾ ആവേശത്തിന്റെ പടയോട്ടങ്ങളുടെ നടുത്തളത്തിൽ എം മൂന്നിന്റെ ചാമ്പ്യന്മാർ ആരെന്നറിഞ്ഞ് കളിക്കളത്തിലെ 32-ന്റെ പ്രൗഡിലേക്ക് കടന്നു പോകാൻ ഉറപ്പിക്കുന്ന പോരാളികൾ. വാകീറിയ ദൈവം ഇരതരുമെന്ന് വീമ്പിളക്കിയ വരരുചിയുടെ വാക്കിന് വാഗുന്നത് വായില്ലാത്ത കുഞ്ഞിനെ മറുപടി കൊടുത്ത ദൈവത്തിന്റെ കളി പോലെ വായില്ലാക്കുന്നില്ലപ്പന്റെ നാട്ടിൽ നിന്ന് പടക്കുതിരകളുടെ പടയോട്ടങ്ങളുമായി ഈ കളിക്കളത്തിൽ പാലക്കാടൻ കരിമ്പനകളുടെ കരുത്തും കരിമ്പന ഓലകളിൽ തട്ടി ചൂളം വിളിക്കുന്ന വടക്കൻ കാറ്റിന്റെ ശൈലികളുമായി കളിക്കളത്തിൽ പേരിന്റെ പെരുമയുള്ള നെല്ലിയാമ്പതിയും കൂടല്ലൂരുമെല്ലാം അണിക്കുന്ന പോരാട്ടങ്ങളുടെ ആവേശ പടയോട്ടങ്ങളത്. പാലക്കാടിന്റെ പടക്കുതിരകൾ ഒരു പുറത്ത്, ഷാഡോസ് ചെമ്പട കൂട്ടങ്ങൾ കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടത്തിന്റെ ആവേശങ്ങളിലേക്ക് കളിമികവിനെ എത്തിക്കാൻ മറുപുറത്ത് പാസ്ക്ക് പഠിക്കപ്പാടം കൈയടിച്ച് സ്വീകരിച്ച് ഇത് പോരിന്റെ പെരുമയുള്ള പോരാട്ടങ്ങളുടെ ആവേശം. കരിങ്കൽച്ചീലിന്റെ വേഗതയും കരിമ്പുലിയുടെ കരുത്തുമായി പമ്പയുടെ മുമ്പിൽ കാലിടറാതെ നിലയുറപ്പിച്ച് രക്തം പൊടിച്ചാലും വടത്തിന്റെ അറ്റം വിടാതെ കുടിപ്പകയൊടുക്കാൻ കരുതി കൂട്ടിയെത്തിയ കുരുതി ചാവേറുകളുടെ ചങ്കിടിപ്പൻ പോരാട്ടങ്ങളുടെ പോർമുഖങ്ങളിലേക്ക് പൂതളിപ്പില്ലാത്ത പുത്തൻ തന്ത്രങ്ങളുടെ പുതുമയുള്ള ചുവടുകളുമായി എത്തിയ 14 ചുവപ്പൻ പടയാളികളത് പാലക്കാടിന്റെ നെല്ലറകളിൽ നിന്നും വിത്തുകൾ കൊത്തിപ്പറക്കുന്ന പച്ചപ്പറവകളെ പോലെ ഈ കളിക്കളത്തിലെ വിജയങ്ങൾ കൊത്തിപ്പറന്ന് തിരുവാമ്പാടിയുടെ മേലോകങ്ങളിൽ ഒരു പാറിപ്പറന്ന് കളിക്കളത്തിലെ കൈയടക്കാൻ കടന്നു വന്ന 14 പോരാളികൾ കൈയടിച്ച്.
കായികാസ്വാദകർ കയ്യടികളോട് കൂടി തന്നെ സ്വീകരിക്കുക. കോഴിക്കോടിന്റെ കളിക്കൂടാരത്തെ തീപിടിപ്പിക്കുന്ന പാലക്കാടിന്റെ കൊടുങ്കാറ്റുമായി കളിക്കളത്തിൽ 14 താര പടയണികൾ മുഖാമുഖം മാറ്റുരച്ച് കയറുന്ന ഒരു പോരാട്ടത്തിലേക്ക് മത്സര പടയോട്ടം വഴിമാറുന്നു. പാസ്ക്ക് പഠിക്കപ്പാടം കണക്ട് ഇലക്ട്രിക്കൽ സീമാമ്പുഴയുടെ കളിക്കൂട്ടുകാർ അവസാന ലൈനിലേക്ക് അങ്ങനെ വിജയ കുതിപ്പുമായി കടന്നു കയറുന്നു. എതിർവശത്ത് കിടിലോൽ കിടിലം വാവാതുക്കൽ ഷാഡോസ് കരിയോട് പാലക്കാട് എം ഗ്രൂപ്പിന്റെ ചാമ്പ്യന്മാരായി നോക്കൌട്ടിലേക്ക് ആദ്യമേ കടന്നു കയറാൻ സലീമും കൂട്ടരും ചുവപ്പ് റിബൺ അവസാന വിജയ വരയിലേക്ക് കൊണ്ടുപോകുന്നു. പടിക്കപ്പാടത്തിന്റെ പടയാളികൾ കൈയടിച്ച് തന്നെ സ്വീകരിക്കുക. പാലക്കാട് കാറ്റിന്റെ ഇരമ്പലുകൾ കൊത്ത് കരിമ്പനക്കാട്ടിൽ നിന്നും ചെങ്ങല കെട്ടടിച്ചു വരുന്ന കരിമ്പുലി കൂട്ടങ്ങൾ കൈയടിച്ച് സ്വീകരിക്കുക. തിരുവമ്പാടിയുടെ പടക്കളത്തിൽ രണ്ട് പാലക്കാട് പടയാളികൾ മുഖാമുഖം അങ്ങനെ കൊമ്പ് കോർക്കുന്ന കാഴ്ച. ഷാഡോസ് കരിയോട് തിരികെ പിടിക്കുവാനുറച്ച പ്രതിരോധം തീർക്കുന്ന പടയോട്ടം. വിട്ടുകൊടുക്കാനൊട്ടും മനസ്സില്ലാതെ ഷാഡോസ് കരിയോട് അവസാന ഇഞ്ചിൽ ചുവപ്പ് റിബൺ ആടിയുലയുന്ന ഒരു പോരാട്ടവേദി. ഒപ്പത്തിനൊപ്പം കൈയടിച്ച് സ്വീകരിക്കുക. വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്ത പടയൊരുക്കം ഷാഡോസ് കയ്യടി താളത്തോടെ സ്വീകരിക്കുന്ന മത്സരം കൈക്കലാകുന്നു. പാസ്ക്ക് പഠിക്കപ്പാടം പാലക്കാട് മത്സര പടയോട്ടം പിടിച്ചടക്കി നോക്കൗട്ടിലേക്ക്.